മികച്ച പ്രേക്ഷക പ്രതികരണം നേടി പ്രദർശനം തുടരുകയാണ് pranav mohanlal നായകനായെത്തിയ DS ഇറെ. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം മികച്ച ഹൊറർ സിനിമകളിൽ ഒന്നാണെന്ന് പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞു. Pranav mohanlal ഇന്റെ പ്രകടനവും എടുത്തു പറയുന്നുണ്ട്. ഇപ്പോഴിതാ DS ഇറയെക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നതും. മികച്ച ചിത്രമാണ് DS ഇറെ എന്ന് അഭിപ്രായപ്പെട്ട ശാന്തിവിള ദിനേശ് Pranav മോഹൻലാലിന്റെ പ്രകടനത്തിൽ തനിക്ക് തോന്നിയ അപാകതകളും പങ്കുവെക്കുന്നുണ്ട്. ലാൽ ഫാൻസിന്റെ സെക്രട്ടറി അല്ലാത്ത നല്ലൊരു സംവിധായകന്റെ കയ്യിൽ കിട്ടിയാൽ തനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് പ്രണവ് തെളിയിച്ച ആദ്യ സിനിമയാണ് DS ഇറെ. ആദ്യമത്യാന്തം പ്രണവ് നന്നായി. അധികമാരോടും പ്രണവ് മിങ്കിൾ ചെയ്യാത്ത ശീലം പഠിച്ചതുകൊണ്ടായിരിക്കണം ഓരോ ഡയലോഗിന്റെയും ആദ്യം തേഞ്ഞു പോകുന്നു. ഡബ്ബിംഗിൽ മാത്രമല്ല ക്യാമറയ്ക്ക് മുന്നിൽ ഡയലോഗ് ഡെലിവറി നടത്തുമ്പോഴും പ്രണവ് ഇത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ സദാശിവനോ മുഖ്യ ശിഷ്യന്മാരോ ചിത്രീകരിക്കുമ്പോഴോ ഡബ്ബ് ചെയ്യുമ്പോഴോ ശ്രദ്ധിക്കാതെ പോയ കാര്യമാണിതെന്നും തോന്നും. ഇവർ ഒരു 100 പ്രാവശ്യം കണ്ടിരിക്കും, അതുകൊണ്ട് അവർക്ക് ഫീൽ ചെയ്യില്ല. ആദ്യമായി ഒരാൾ കാണുമ്പോൾ ഡയലോഗിന്റെ തുടക്കം ക്യാച്ച് ചെയ്യാനാകാതെ പോകുന്നത് ശരിയായ രീതിയല്ല ഒരു അഭിനേതാവിന്. ഇത് ഇനിയെങ്കിലും പ്രണവ് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സീനിലെയും തുടക്കത്തിലെ വാക്ക് നമുക്ക് പിടികിട്ടില്ല. വാ തുറക്കാതെയാണ് അയാൾ സംസാരിക്കുന്നത്. വാ തുറന്ന് സംസാരിക്കാൻ പറയണം. ഉള്ളിൽ നിന്നും ഗദ്ഗതം പോലെയാണ് ഡയലോഗ് ഡെലിവറി തുടങ്ങുന്നത്. DS ഇറയുടെ റിവ്യൂ അല്ല ഞാൻ പറയുന്നത്, സിനിമയിൽ സഹകരിച്ച ചിലരെക്കുറിച്ചുള്ള തോന്നലുകളാണ് പങ്കുവെക്കുന്നതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. DS ഇറയിൽ കാണിക്കുന്ന രണ്ട് വീടുകളും അന്തരീക്ഷവും കഥ പറച്ചിലിൽ വലിയ സഹായമായി. പടം കണ്ട് 72 മണിക്കൂർ കഴിഞ്ഞിട്ടും പാൽക്കാരിയുടെ വീടും അവരുടെ മകന്റെ കിടപ്പുമുറിയും എന്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. പാവം തോന്നിയ ആ അമ്മയോടും മകനോടും. ജയാക്കുറുപ്പ് എന്ന നാടക നടിയാണ് ആ അമ്മയുടെ വേഷം ചെയ്തത്. നാടകത്തിൽ നിന്നും വരുന്നവർ കുറേ സിനിമകളിലെങ്കിലും അവരുടെ നാടകം കാണിക്കും. ചിലർ തിലകൻ ചേട്ടനെ പോലെ ക്യാമറയുടെ മുന്നിൽ നാടകം മറക്കും. മറ്റു ചിലർ മരിക്കുന്നത് വരെയും ക്യാമറയ്ക്ക് മുന്നിൽ നാടകം ചെയ്യും. എന്നാൽ ജയാക്കുറുപ്പ് അതിൽ വ്യത്യസ്തയായി. അവരും ഭർത്താവ് നാരായണക്കുറുപ്പും നാടക നടനാണ്. 30 വർഷമായത്രേ അവർ തട്ടിൽ കയറാൻ തുടങ്ങിയിട്ട്. സിനിമയിൽ ജയാക്കുറുപ്പ് കസ്രി എന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്.